അപ്പോൾ ഇന്ന് വെനസ്ഡേ, നമ്മുടെ മെയിൻ വീഡിയോ കാണാത്തതുകൊണ്ട് എല്ലാവരും എന്താ വിചാരിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ ഈ ദിവസങ്ങളിൽ ഞാൻ ഷോപ്പിൽ നിന്ന് വന്നിട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോസ് ഒക്കെ കാണില്ലേ? അപ്പോൾ ഷോപ്പിൽ വന്നു തുടങ്ങി എന്നുള്ള കാര്യമൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ മൊഡാലിൻ്റെ ദുപ്പട്ട, മൊഡാൽ ദുപ്പട്ടയല്ല, മൊഡാൽ ഫാബ്രിക്കിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തു, ഇക്കത്ത് കളക്ഷൻസ്. അപ്പോൾ ഷോപ്പിൽ നിങ്ങൾ ആവശ്യപ്പെട്ട കളക്ഷൻസ് നമുക്ക് സ്റ്റോക്കുള്ള എല്ലാ ഐറ്റംസും കാണിക്കാൻ പറഞ്ഞതൊക്കെ ഓരോന്നായിട്ട് വീഡിയോ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. The rayon അടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് വരും. അപ്പോൾ നമ്മൾ ഈ ഷോപ്പിൽ നിങ്ങൾക്ക് ആവശ്യപ്പെട്ടത് ഓരോന്നും, ഇനി അതിൽ ഡെനിം ചോദിച്ചിട്ടുണ്ട് കുറച്ച് പേര്. ആ ഡെനിമിൽ എല്ലാവരും എക്സ്ക്ലൂസീവ് വീഡിയോസ് ഓരോ ഐറ്റം വൈസ് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഒരു കുറച്ചൊരു ടൈം അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ഇപ്പോൾ അജ്രക്കിൻ്റെ ഞാൻ കുറച്ച് മുമ്പ് ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു റീ വീഡിയോ വേണമെങ്കിൽ ഇതിൽ അവൈലബിൾ കളക്ഷൻസ് ഒന്നുകൂടെ വേണമെങ്കിൽ ചെയ്യാം. പിന്നെ നമ്മൾ കലങ്കാരിയുടെ ദുപ്പട്ടാസ് എത്തിയിട്ടുണ്ട് കേട്ടോ, ദുപ്പട്ട ഓൺലി. അപ്പോൾ അതിൽ കമൻറ്റിൽ പറഞ്ഞോളൂ, അത് ഫ്രൈഡേ വേണോ സൺഡേ വേണോ എന്ന് പറഞ്ഞോളൂ. അതിനനുസരിച്ച് ആ വീഡിയോ അതിൽ അപ്ലോഡ് ചെയ്യാം. ഇനിയിപ്പോൾ നമ്മൾ മെയിൻ ഫാബ്രിക്കിൻ്റെ ഒരു വീഡിയോ നോക്കാം നമുക്ക്. ഇനി നിങ്ങൾ ആവശ്യപ്പെട്ടതിൽ കുറച്ചുകൂടി ഇനി പെൻഡിങ് ഉള്ളത് ഈ ഡെനിം, ഹക്കോബ, റയോൺ അത്രയാണ് എൻ്റെ ഓർമ്മയിലുള്ളത്. പിന്നെ ഏതെങ്കിലും എക്സ്ക്ലൂസീവ് വീഡിയോ ഏതൊക്കെ വേണം എന്നുള്ളതൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ അവൈലബിൾ ആയ സ്റ്റോക്ക് വെച്ചിട്ട് ഷോപ്പിൽ കുറച്ചും കൂടെ ഫുള്ള് ഇവിടെ ചുറ്റി റെഡി ആയിട്ടില്ല, അതും കൂടെ ആവാനുണ്ട്. ക്യാമറയ്ക്കൊക്കെ എത്തി വരുന്നേ ഉള്ളൂ, റോൾ ചെയ്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാം കൂടെ വന്നിട്ട് ഓരോരോ ഐറ്റംസ് ആയിട്ട് ചെയ്യാം. അപ്പോൾ കമൻറ്റിൽ പറയണം ഏതൊക്കെ ഇനി വേണമെന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ ദിവസങ്ങളിൽ മാക്സിമം അങ്ങനത്തെ വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലൊരു ഇൻട്രോ ജസ്റ്റ് നമ്മൾ ഞാൻ എന്താ വരാത്തതെന്ന് വിചാരിക്കണ്ട, മെയിൻ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നുണ്ട്. ഫ്രൈഡേ ആയിരിക്കും മെയിൻ ഫാബ്രിക്കിൻ്റെ വീഡിയോ എന്ന് വിചാരിക്കുന്നു. സെറ്റ് എടുത്തിട്ടില്ലേ ഒന്നും. അപ്പോൾ അതിൽ വേണോ കലംകാരി ദുപ്പട്ട എന്നൊക്കെ പറഞ്ഞോളൂ. അപ്പം നമുക്ക് ഇനിയും വെറൈറ്റി കളക്ഷൻസ് കാണാം.